പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ തന്നെ ഇന്ത്യക്കുള്ളിലെ പല ഭാഗങ്ങളിലും കലാപത്തിന് കോപ്പുകൂട്ടുകയാണ് പാകിസ്ഥാൻ എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ തീവ്രവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട മൂന്ന് പേരെ ഇപ്പോൾ യു പി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നാദിം, മനോഷർ, റിയാസ് എന്നിവരാണ് പിടിയിലായത്. ഇവർ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തു വരികയായിരുന്നു എന്നതടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. കർക്കാവാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് മുസാഫർ നഗർ പോലീസ് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മൂന്ന് പ്രതികളും കർക്കാവാലി നിവാസികളാണ്. ഇവരുടെ എല്ലാം മൊബൈൽ ഫോണിൽ നിന്നും പ്രകോപനകരമായ വ്യാജ വീഡിയോകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതികൾ പ്രചരിപ്പിക്കുന്ന ചില വീഡിയോകൾ, അതായത് അത് വൈറലായ വീഡിയോകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മുസാഫർഗഡിൽ, അതായത് പാകിസ്ഥാനിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടതാണ് എന്നും പോലീസിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രതികളെല്ലാം തന്നെ കലാപം സൃഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തിയതായും പോലീസ് വെളിപ്പെടുത്തി. ഇവർക്ക് വർഗീയ സംഘർഷം വളർത്തുവാനും ഭീകരാക്രമണം നടത്തുവാനുമുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി കൊലപ്പെടുത്തുന്നത് വീഡിയോയിൽ കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം വളർത്താനുള്ള ഗൂഢാലോചന ഇവർ നടത്തി വരികയായിരുന്നു. അതേസമയം ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളുടെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ പി എ അതുപോലെ തന്നെ I T act തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായിട്ടാണ് പോലീസ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി. അതേസമയം വീണ്ടും എങ്ങനെ ഇന്ത്യക്കുള്ളിൽ മറ്റൊരു ഭീകരാക്രമണം നടത്താം എന്നതാണ് പാകിസ്ഥാൻ പദ്ധതിയിടുന്നത്. അവർ മറഞ്ഞിരുന്നു കൊണ്ട് തന്നെയാണ് ഈ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. കഴിഞ്ഞ ആഴ്ചകളിൽ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിംഗ് ഡൽഹിയിലെ നാവികസേന ആസ്ഥാനത്തു നിന്നും പാകിസ്ഥാൻ ചാരനെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ്, അതായത് I S ഐക്ക് വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകുകയായിരുന്നു ഹരിയാന സ്വദേശിയായ വിശാൽ യാദവ് എന്ന വ്യക്തി. ഓപ്പറേഷൻ സിന്ദൂറിനടക്കം നിർണായകമായ പല രഹസ്യ വിവരങ്ങളും വിശാൽ പാകിസ്ഥാന് കൈമാറിയിരുന്നതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിവരം വർഷങ്ങളായി തന്നെ നാവികസേന ആസ്ഥാനത്ത് ഇയാൾ ഒരു ക്ലറിക്കൽ പോസ്റ്റ് ജോലി ചെയ്തു വരികയായിരുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും I S I അംഗമായ ഒരു യുവാവിനാണ് വിവരങ്ങൾ ചോർത്തി നൽകിയതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നാവികസേനയുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ മാത്രമല്ല, മറ്റു പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇയാൾ ചോർത്തി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പണത്തിനായാണ് വിശാൽ പാകിസ്ഥാന് വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകിയതെന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തോട് ഇയാൾ പറഞ്ഞതും. അതുപോലെ I S ഒയുടെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ചാരന്മാരായി ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയായിരുന്നു നിരീക്ഷണം ഘടിപ്പിച്ചത്. മാത്രമല്ല, നിരീക്ഷണത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസി അംഗമായ ഒരു യുവതിയുമായും വിശാൽ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയ ശർമ്മ എന്ന പേരിലുള്ള അക്കൗണ്ടിൽ നിന്നും വിശാലുമായി രേഖകളെക്കുറിച്ചുള്ള പണമിടപാടുകളെക്കുറിച്ചും സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. തന്ത്രപ്രധാനമായ പല വിവരങ്ങളും വിശാൽ നൽകിയതായും ഇതിലൂടെ തന്നെ കണ്ടെത്താൻ സാധിച്ചു.
അതേപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് അക്കൗണ്ട് വഴിയായിരുന്നു ഇവർ വിശാലിന് പണം നൽകി വന്നിരുന്നതും. News desk Karma News.